ആലുവയിൽ ബാർ ജീവനക്കാരനെ മൂന്നംഗ സംഘം കുത്തി പരിക്കേൽപ്പിച്ചു. ആലുവ മഹിളാലയം കവലയിലെ പാർക്ക് ആർഡക് എന്ന ബാറിലെ ജീവനക്കാരനായ ഗണേശനാണ് കുത്തേറ്റത്. ഉമേഷ് വിവരങ്ങൾ നൽകാനുണ്ട്. ഉമേഷ്, മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈം വാർത്തകളിലാണ് ഉമേഷ് ഇന്നുള്ളത്. വീണ്ടും ഒരു ക്രൈം വാർത്തയിലേക്കാണ് പോകുന്നത്. ഇതെന്താണ് സംഭവം, എന്താണ് ഉണ്ടായത്?
അന്ന, ഇത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അർദ്ധരാത്രിയിൽ ആലുവയിലൊരു ബാറിൽ വെച്ച് മൂന്നംഗ സംഘം ബാറിലെ ജീവനക്കാരനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇത് ആലുവ മഹിളാലയം കവലയിലെ പാർക്ക് ആർക്കേഡിയ എന്ന ബാറിലാണ് ഈ സംഘർഷമുണ്ടായത്. അവിടുത്തെ ജീവനക്കാരൻ ഗണേശനാണ് കുത്തേറ്റത്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, ഈ അവിടെ രാത്രി മദ്യപിക്കാനെത്തിയ സംഘം ഈ ബാറിൻ്റെ പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും അവിടെ നിന്ന് പോകാതിരിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഗണേശൻ ഇവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവരെ പുറത്തിറക്കി വിട്ടു. ഇതിനുശേഷം പിന്നീട് ആയുധങ്ങളുമായി ഇവർ കയറി വരികയും ഗണേശനെ ആക്രമിക്കുകയായിരുന്നു. ഗണേശനെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തെ തുടർന്ന് മൂന്ന് പേരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ ശ്രീമൂലനഗരം സ്വദേശികളായ മഹേഷ്, സജിത്ത്, തിരുവല്ല സ്വദേശി ഷിൻഡു എന്നിവരാണ് ഈ ഗണേശനെ കുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. മൂന്ന് പേരെയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമത്തിനടക്കം വകുപ്പ് ചാർജ് ചെയ്ത് അവരെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. അതേസമയം ഗണേശൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഗുരുതരമല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മൂന്നംഗ സംഘം ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ച് കൊന്നു എന്നുള്ളതാണ് ഇന്ന് അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് വീണ്ടും പറയാനുള്ള ഒരു ക്രൈം വാർത്ത.